ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി ഉണ്ടാക്കിയ പായസമൊക്കെ കഴിച്ച് കൃഷും മഹിയും കൂടി ദേവ്സാറിന്റെ വീട്ടിൽ നിന്ന് പോവാൻ നിൽക്കുകയാണ്. മഹിയപ്പ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുകയാണ്, നാളെ ഓഫീസിൽ വെച്ച് കാണാമെന്ന് പറയുന്ന സമയത്ത് കൃഷ് കൺമണിയുടെ ചെവിയിൽ മഹി കേൾക്കാതെ പറയുകയാണ്, ഞാൻ പോയിട്ട് പറ്റിയാൽ രാത്രി വരാമെന്ന് കൺമണിയോട് പറയുന്നത് മഹി കേൾക്കുന്നുണ്ട്. മഹിയപ്പ പറയുന്നുണ്ട്, മതി മതി, ഞാൻ നീ പറയുന്നതെല്ലാം കേട്ടു കൺമണി, അവൻ രാത്രി വരില്ലാട്ടോ എന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷും മഹിയും പോകുന്നുണ്ട്. പുറത്ത് വെച്ചിട്ട് എന്നിട്ട് മഹി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തായാലും കല്യാണമൊക്കെ കഴിക്കാൻ തീരുമാനിച്ചു, അപ്പൊ പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ കണക്കെടുപ്പൊക്കെ എങ്ങനെയാണ്, എത്ര കുട്ടികൾ വേണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കൃഷ് മഹിയോട് പറയുന്നുണ്ട്, അതൊക്കെ ഞാനും കൺമണിയും കൂടി ആലോചിച്ച് തീരുമാനിച്ചോളാം, നിനക്കിപ്പോ കൊച്ചുങ്ങളുടെ കാര്യമാണല്ലേ അറിയേണ്ടത് എന്ന് കൃഷി മഹിയോട് പറയുമ്പോൾ മഹി ചിരിക്കുന്നുണ്ട്. പിന്നീട് ജർമ്മനിയിൽ നിന്നും സാഗർ ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവ് സാറിനോട് സാഗർ പറയുന്നുണ്ട്, ദേവ് സാർ കൃപമോള് സംസാരിക്കാൻ തുടങ്ങി, ഇപ്പോൾ അവൾ വളരെ വ്യക്തമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം അവൾ ഞങ്ങളോട് ആവശ്യപ്പെട്ട ആഗ്രഹം ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് അവനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്നാണ്. അതുകൊണ്ട് ഞാനും സുജുവും നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വന്നിട്ട് ബലരാമനെ പുറത്തിറക്കിയതിനു ശേഷം ഞങ്ങൾ വൈകാതെ തന്നെ തിരിച്ചിങ്ങോട്ട് വരും. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ദേവ്ജി കൃഷിനെ അറിയിക്കരുത്. ദേവ്ജിക്കറിയാലോ കൃഷി ഇതറിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അവനോടൊന്നും പറയണ്ട, ഞാനാദ്യം നാട്ടിക്ക് വരട്ടെ, ഞാനവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം എന്നൊക്കെ സാഗർ ദേവ്ജിയോട് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ദേവ്ജി ആകെ ഷോക്കായി നിൽക്കുകയാണ്. സ്വന്തം മകനെ തന്നെയാണ് സാഗർ ജയിലിൽ നിന്ന് ഇറക്കാൻ പോകുന്നതെങ്കിലും കൃഷി ഇതെല്ലാം അറിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാലോചിച്ചിട്ട് ദേവ്ജി ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ ടെൻഷനായി നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കൺമണി വരുന്നത്. കൺമണി ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സാർ, എന്താ സാറിന്റെ പ്രശ്നം, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, കൺമണി കൃഷിന്റെ കാര്യത്തിൽ എനിക്ക് വളരെ പേടിയുണ്ട്. ഇപ്പോൾ എന്നെ സാഗർ വിളിച്ചിരുന്നു ബലരാമനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. സാഗറും സുജാതയും ജർമ്മനിയിൽ നിന്ന് വരുന്നുണ്ട്. കൃപമോള് സംസാരിക്കാൻ തുടങ്ങി. കൃപമോള് ആദ്യമായിട്ട് അവരോട് പറഞ്ഞ ആഗ്രഹം ബലരാമനെ പുറത്തിറക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ അവര് വരുന്നുണ്ട്. കൃഷി ഇതെങ്ങനെ നേരിടുമെന്ന് അറിയില്ല, എനിക്കാകെ പേടിയാവുന്നുണ്ടെന്ന് പറയുമ്പോൾ കൺമണിയും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് ബലരാമനെ കാണാനായിട്ട് സുമിത്ര ജയിലിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ബലരാമനും സുമിത്രയും സംസാരിക്കുന്ന സമയത്ത് അടുത്ത സഹദേവനും നിൽക്കുന്നുണ്ട്. സുമിത്ര മനസ്സിൽ എന്തൊക്കെയോ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ബാലുവിനോട് ഓൾറെഡി സുമിത്ര പറഞ്ഞിട്ടുണ്ട്, ബാലു ഇനി ഒന്നുകൂടി ആശുപത്രിയിലാവാൻ പോവാണ്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ബലരാമന്റെ മനസ്സ് തളരും, അതിൽ പിടിച്ച് നമുക്ക് കേറാം, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സുമിത്ര ജയിലിലേക്ക് എത്തുന്നത്.
എന്നിട്ട് സുമിത്ര ബലരാമനോട് സാഗറിനെയും സുജാതയെയും കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാഗറിന്റെയും സുജാതയുടെയും ശത്രുവാക്കി മാറ്റുകയാണ് ബലരാമനെ. ബലരാമന് അപ്പോ സാഗറിനോടും സുജാതയോടും പക തോന്നി തുടങ്ങുകയാണ്. എന്നിട്ട് ബലരാമൻ സുമിത്രയോട് പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം കേട്ടോളൂ, സാഗറും സുജാതയും എൻ്റെ മനസ്സിൽ എങ്ങനെയാണെന്നുള്ളതല്ല, അച്ഛൻ്റെയും അമ്മയുടെയും ഈ ആഗ്രഹമില്ലേ, അത് ഞാൻ സാധിച്ചു തരും. എന്തു കൊടുത്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും രക്ഷിക്കും. എന്നെ ഇത്രയും വലുതാക്കി വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞാൻ ഇത് എന്ത് വന്നാലും ചെയ്യും എന്ന് ബലരാമൻ പറയുന്നുണ്ട്. സുമിത്രയ്ക്ക് അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. സാഗറിനെതിരെ മാനസികമായിട്ട് തന്നെ ബലരാമനെ മാറ്റിയെടുക്കുകയാണ് സുമിത്ര. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം സുമിത്ര ബാലുവിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ബാലുവിനും നല്ല സന്തോഷമാവുകയാണ്. അതിനുശേഷം ആന്റിയമ്മ മാനസിയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്ക് കൃഷിനെ ഇവിടെ നിന്നും അകറ്റി നിർത്താൻ നിന്റെ മനസ്സിൽ വല്ല വഴിയുമുണ്ടോ? എന്നോടിപ്പോ എന്താ കാരണമെന്നൊന്നും ചോദിക്കരുത്, അതെല്ലാം ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ എനിക്ക് അവനെ ഇവിടെ നിന്നും കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആന്റിയമ്മ മാനസിയോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇന്ന് ഓഫീസിൽ വെച്ചുണ്ടായ കാര്യങ്ങളെല്ലാം മാനസ ഓർക്കുകയാണ്. കൺമണിക്ക് ആ പുതിയ പ്രൊജക്ട് കിട്ടിയതും ദേവ്സാർ എല്ലാവരുടെ മുന്നിൽ വെച്ച് മാനസയെ അപമാനിച്ചതും മാനസയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല. മാനസ അതൊക്കെ ചിന്തിച്ചുകൊണ്ട് മനസ്സിൽ പറയുന്നുണ്ട്, എടി കൺമണി, നീയും നിന്റെ ഫാൻസും ചേർന്ന് ഇന്ന് എന്നെ ഓഫീസിൽ വെച്ച് പരസ്യമായി നാണം കെടുത്തി. ഇതിനെല്ലാം ഒരു തിരിച്ചടി തന്നില്ലെങ്കിൽ ഞാൻ മാനസയല്ലടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അലികയിൽ നിന്ന് പുറത്താക്കും, പിന്നെ കൃഷിന്റെ മനസ്സിൽ നിന്നും പുറത്താക്കും, കൃഷി എന്റേതാണ് എന്നൊക്കെ മനസ്സിൽ മാനസ ചിന്തിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ബലരാമനെ എന്തായാലും സാഗറിന്റെയും സുജാതയുടെയും ശത്രുവാക്കി മാറ്റിയിരിക്കുകയാണ് സുമിത്ര. അതുകൊണ്ട് തന്നെ സാഗർ നാട്ടിലേക്ക് എത്തിയ ഉടനെ ബലരാമൻ അവരോട് പക തീർക്കും. കൃഷാണെങ്കിൽ ബലരാമനെ പുറത്തിറക്കുന്നത് അറിയുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.